നല്ല രസമുണ്ട് ഫോട്ടോ.
ഹലോ ഗൈസ്, ഇന്നൊരു ഓണം സെലിബ്രേഷനാണ് ഞങ്ങളെ കോളേജിൽ. അപ്പോൾ ഞങ്ങൾ ഓണം സെലിബ്രേഷന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടും ഞാനും കൂടിയാണ് പോണത്. അവൾ കുടയൊക്കെ ചൂടി മുന്നിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചും കൂടി നടക്കാണ്ട് നമ്മൾ ടൗൺ എത്താൻ വേണ്ടിയിട്ട് ബസ് കയറിയിട്ട് വേണം പോകാൻ. അങ്ങനെ ഞങ്ങൾ സെൽഫി മൂഡൊക്കെ ഇട്ടിട്ട് നല്ല ഞങ്ങൾ സ്റ്റൈലാക്കി മുഖമൊക്കെ നല്ല സുന്ദരികളായിട്ടുണ്ടല്ലോ, മുല്ലപ്പൊക്കെ വെച്ചിട്ട് നല്ല ഒരുങ്ങി നടക്കുന്നുണ്ട്. കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ലാസ്റ്റ് ഞങ്ങൾ ബസ് കയറാൻ വേണ്ടിയിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ കോളേജിലെത്തി അവിടെ പൂക്കളൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ചേച്ചിമാരൊക്കെ പൂവ് നന്നാക്കുന്നുണ്ട് അവിടെ. എല്ലാവരും പൂവൊക്കെ നന്നാക്കുന്ന തിരക്കിലാണ്. അങ്ങനെ പൂക്കളൊക്കെ നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി. ലാസ്റ്റ് നിമിഷമായിരുന്നു ഞങ്ങൾ ഇടാൻ തുടങ്ങിയത്. ഞങ്ങൾക്കായിരുന്നു ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി അത്തൊക്കെ ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. കുറേ കളറൊക്കെ ഉണ്ടായിരുന്നു. 13 കളറൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഞങ്ങൾ അത്തട്ടിട്ടുണ്ടായിരുന്നത്. അതിനെ കൊണ്ടൊക്കെയാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ക്യാഷ് പ്രൈസും ഉണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നിലവിളക്കൊക്കെ കത്തിച്ച് ചിരാതൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ചന്ദനത്തിരിയും പഴത്തിലൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. താത്തമാരും ചേച്ചിമാരൊക്കെ കൂടി പാട്ടും പിന്നെ ഏതാ ഡാൻസും, നല്ല അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു. നല്ല അടിപൊളി ഡാൻസ്, സിനിമാറ്റിക് ഡാൻസൊക്കെ ആയിരുന്നു. കസേരക്കളി ഉണ്ടായിരുന്നു. കസേരക്കളിയിൽ എൻ്റെ ഫ്രണ്ടിനായിരുന്നു ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവൾ ഞാൻ നല്ല പ്രോത്സാഹിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് തന്നെ തോറ്റുപോയി കസേരകളിയിൽ. പിന്നെ അവളായിരുന്നു ഉണ്ടായിരുന്നത്. അവളെ ഞാൻ പ്രോത്സാഹിപ്പിച്ച് അവൾ ഫസ്റ്റ് തന്നെ കിട്ടി. അവൾക്ക് ഫസ്റ്റ് കിട്ടിയില്ല. ലാസ്റ്റ് അവൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തോ എന്നിട്ടെന്തോ ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തോ പാത്രം പോലത്തെ എന്തോ ഒരു സാധനം, ഡെപ്പിയോ അങ്ങനെ എന്തോ ഒരു സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ ഫസ്റ്റ് അടിച്ചു കസേരക്കളിയിൽ. പിന്നെ വടംവലി ഉണ്ടായിരുന്നു. വടംവലിയിൽ ഞങ്ങളെ ക്ലാസ്സിലത്തെ ഗേൾസ് ഫസ്റ്റിന് തോറ്റു, ബോയ്സിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു. ഫൈനൽ റൗണ്ടിൽ അവരും തോറ്റു. അങ്ങനെ വടംവലിയിൽ ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ ഇതൊക്കെയാണ്, ഇതായിരുന്നു ലാസ്റ്റ് പരിപാടി. പിന്നെ ലാസ്റ്റ് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരതും. തുള്ളൽ ലാസ്റ്റ് നമ്മളെ ഒരു കലാശക്കൊട്ട് എന്നൊക്കെ പറയുന്ന പോലെ തുള്ളൽ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പരിപാടി കഴിഞ്ഞ് അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇതായിരുന്നു ഇന്നത്തെ വിശേഷം, ഒരു ഓണം സെലിബ്രേഷൻ.